വലിയൊരു മാറ്റത്തിനാണ് biggboss malayalam season 7 തിരികൊളുത്താൻ പോകുന്നത്. ഇതുവരെ നമ്മൾ കണ്ട ബിഗ് ബോസിലെ കളികളായിരിക്കില്ല ഇനി നാളെ തൊട്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു മേജർ അപ്ഡേറ്റിനെ കുറിച്ച് പറയാനുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അവസാനം പറയാം. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്നിട്ട് നമുക്ക് അപ്ഡേറ്റിലേക്ക് വരാം. അപ്പൊ biggboss malayalam season 7 26-ാമത്തെ എപ്പിസോഡായിട്ടുള്ള ഇന്ന് വെള്ളിയാഴ്ച ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു അല്ലേ? സാധാരണ ലാലേട്ടൻ ശനിയാഴ്ച ഞായറാഴ്ചയാണ് വരാറുള്ളത്. പക്ഷെ ഇത്തവണ വന്നത് വെള്ളിയാഴ്ചയാണ്. മൂപ്പർക്ക് എന്തോ അമേരിക്കയിൽ എന്തോ പരിപാടി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിവേ, ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെയുള്ള ബിഗ് ബോസ് ഹൗസിൽ ചർച്ച എന്താണ്? anumol ജയിലിലേക്ക് ടെഡി ബെയറിനെ കൊണ്ടുപോയതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ക്യാപ്റ്റൻ, ജയിലെന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമുള്ള സാധനങ്ങളും ഇഷ്ടമുള്ള വ്യക്തികളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ്.
അതെ മനസ്സിലായി. പക്ഷെ അത് ഞാൻ കൊണ്ടുപോകാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടി എടുത്ത് ദൂരെ എറിയുക ചെയ്തു. എന്നിട്ടും എടുത്തു വെക്ക.
അതെ, അതത്രേ ഉള്ളൂ. അക്ബർ പറഞ്ഞ ശരിയാണ്. സ്വന്തമായി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ജയിലിലേക്ക് പോകാനാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ ജയിലിൽ നിന്ന് വിളിക്കുന്നത് അല്ലേ? അത് ശരിക്കും ബിഗ് ബോസിനെ തടയാമായിരുന്നു. എന്ത് anumol ജയിലിലേക്ക് ടെഡി ബിയർ കൊണ്ടുപോയത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി anumol എന്ത് ചെയ്താലും ബിഗ് ബോസ് മൗനം പാലിക്കുകയാണ് അല്ലേ? മേ ബി അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി ആകാം. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
വേദനിപ്പിക്കാണ്ട് എടുക്കുക. അത് പാവം എൻ്റെ കുഞ്ഞ്.
എന്തോന്നാണ് ഇത്? ഇതിലിപ്പോ കരയാൻ മാത്രം ഇപ്പൊ എന്താ ഉള്ളത് അല്ലേ? ആര്യാൻ അനുമോളെ ടെഡി ബിയർ അങ്ങ് കെട്ടിത്തൂക്കി. അപ്പോഴേക്കും അനുമോൾക്ക് സങ്കടമായി. സംഭവം ഇവിടെ കുറെ കാലിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഈ സങ്കടപ്പെടാൻ നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ആളുകൾ വീണ്ടും സങ്കടപ്പെടുത്തുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കരയുമ്പോഴേക്കും പിന്നെ കരയിപ്പിക്കാൻ ആൾക്കാരുണ്ടാവല്ലോ. അതാണ് ഇപ്പൊ അക്ഷരാർത്ഥത്തിൽ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് anumol കരയും. അനുമോളെ കരയിപ്പിക്കാൻ അവർക്ക് കുറെ ആൾക്കാർ അപ്പുറത്തും ഉണ്ടാവും. ഒരുമാതിരി ഒരു LKG ലെവലിലേക്കാണ് ഇപ്പൊ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും അനുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കണ്ടന്റുകൾ മാത്രം. ഉള്ളത് പറയല്ലോ, ഭയങ്കര ബോറാണ്. ഇത് ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇത് കഴിഞ്ഞ് അനുമോളൊരു സംഭവം ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടുനോക്കി. ഓ പാവം, ടെഡി ബിയറിനെ പൊതിപ്പിച്ച് കിടത്താണ്. എന്തിനാണ് ഓർക്കാൻ വേണ്ടിയിട്ട്? എന്തോന്നാണ് ഇതൊക്കെ? എന്താ ഇതിനൊക്കെ പറയാ? ഉള്ളത് പറയല്ലോ, വെറും LKG പിള്ളേരെ ലെവലിലാണ് അനുമോളെ മനസ്സ്. അത് മുതലാക്കി അതിനെ പിന്നാലെ നടക്കാൻ കുറയണം വേറെയും. എല്ലാരും കണക്കന്നെ, ആരും ഒന്നിനൊന്നും വെച്ചല്ല. എന്തായാലും ഇതിനെല്ലാം ശേഷം ലാലേട്ടൻ വരുന്നു. പിന്നെ ലാലേട്ടൻ നിർത്തി പൊരിക്കലാണ് മക്കളെ. ആദ്യം ഇതിനെ പൊരിക്കുന്നത് ജിസേലിനും അനുമോളെയാണ്. അറിയാലോ, 2 ദിവസം മുമ്പേ anumol ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ ലിപ്സ്റ്റിക് തുടക്കാൻ നോക്കിയതും അത് കാരണം ജിസേൽ അനുമോളെ തള്ളിയതും പിന്നെ അതിനുശേഷം ഉണ്ടായ കോലാഹലങ്ങളൊക്കെ. അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ ജിസേലിനോടും അനുമോളോടും ചോദിക്കുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
രണ്ടുപേർക്കും എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, എപ്പോഴും വഴക്കാണ്. എന്താ കാര്യം?
ലാലേട്ടൻ
കാര്യം വേറൊരാൾ മനഃപൂർവ്വം ഒരു നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ക്യാമറ നിങ്ങളിലോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണോ, അതോ ആളുകൾ?
എന്താ സംശയം? അതിനു വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ക്യാമറ ഫോക്കസ് കിട്ടണം, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വിടുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്താണ് വണിമോളുടെ പ്രശ്നം?
ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് അങ്ങനെ.
നിങ്ങൾ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ?
ശരി, പറയൂ, കേക്കട്ടെ.
ബിഗ് ബോസ് പറയുന്ന റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതായിട്ട് തോന്നി.
അച്ചോടി പറഞ്ഞു പറഞ്ഞ് കരയാൻ പോകുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ anumol ശരിക്കിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. anumol എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞിട്ട് നല്ലോണം അങ്ങ് പൊരിച്ചു വിടുന്നുണ്ട്. അല്ല, അത് വേണം. കുറെ കാലം ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇനിയെങ്കിലും ഒരു മാറ്റം വേണമല്ലോ. എന്തായാലും നമുക്ക് ലാലേട്ടൻ അനുമോളോട് എന്താണ് പറയണമെന്നുള്ളത് കണ്ടോക്കാം.
അതായത് നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ എന്തൊക്കെയാണ് പറയണത്? വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയുന്നു, അയാൾ നശിച്ചു പോണേന്ന് പറയുന്നു, പോടാ പോടി എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യമില്ല. വളരെ മോശമായിട്ടാണ് സംസാരിക്കണത്.
അതെ, സത്യമാണ്. ഇപ്പൊ വന്ന് വന്ന് ബിഗ് ബോസിൽ അനുമോൾക്കാണ് ഫാൻസ്. എന്തിനാണ് ഇത്ര ഫാൻസ് എന്നുള്ളത് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഇവിടെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി വെക്കുന്നത് anumol തന്നെയാണ്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്നവർക്ക് അത് മനസ്സിലാകും. ആരെന്ത് പറഞ്ഞാലും anumol അനുസരിക്കില്ല. സ്വാഭാവികമായിട്ടും പറയുന്ന ആൾക്കാർ അനുമോളോട് ദേഷ്യം വരില്ലേ? എന്തിനെന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കരയാൻ തുടങ്ങും. എന്തിനാ അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഉണ്ടാവും. ഉള്ളത് പറയാലോ, ഭയങ്കര ബോറിംഗ് ഗെയിമാണ്. പക്ഷെ എന്ന് കരുതി മറ്റുള്ളവർ ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇപ്പൊ അക്ബർ ആണെങ്കിലും അപ്പാനാണെങ്കിലും അനുമോളെ തിരിച്ച് അങ്ങോട്ട് നല്ലോണം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അത് കുറച്ച് ഓവർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും കണക്ക് തന്നെയാണ്. ഇത്തവണത്തെ ബിഗ് ബോസ് ഏറ്റവും ബോറാവാനുള്ള കാരണം അത് തന്നെയാണ്. എന്തായാലും ബാക്കി കേട്ടോ.
നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്ത് എപ്പോഴും.
അത് ഒരു ഗെയിമല്ലേ എന്റെ കുട്ടി, നിങ്ങൾക്കറിയാമല്ലോ, ഇതൊരു ഗെയിം കളിക്കാൻ പറ്റുന്നതല്ലേ? നിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യും, അല്ലെങ്കിൽ വേറെ ആളെ ടാർഗറ്റ് ചെയ്യും, അതൊരു ഗെയിമല്ലേ?
അതെ, anumol ഗെയിം ഇത് തന്നെയാണ്. എല്ലാവരും തന്നെ ടാർഗറ്റ് ചെയ്യണം, താൻ ടാർഗറ്റ് ചെയ്യപ്പെടണം. ഇതാണ് anumol ഗെയിം. ഇതിനു വേണ്ടിയാണ് ഈ കരച്ചിൽ നാടകമൊക്കെ. എന്തായാലും ഇത് കഴിഞ്ഞ് നല്ലൊരു ചോദ്യം അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നിങ്ങളുടെ ആരെങ്കിലും ഒരാൾ വന്ന് നിങ്ങളുടെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ ചോദിച്ചാൽ ആൻസർ ഉണ്ടോ?
എനിക്കറിയില്ല ലാലേട്ടൻ.
ആ, അറിയില്ല. അപ്പൊ പിന്നെ ഇതാണ് വേറൊരാളുടെ ചുണ്ടിൽ പോയി തൊടണേ.
അല്ല, അതൊന്നും നമുക്കറിയില്ല. നമുക്ക് എങ്ങനെയാലും കണ്ടന്റ് വേണം. എല്ലാവരും വായുള്ളത് കേൾക്കണം, അത് വെച്ചുകൊണ്ട് ക്യാമറ മുന്നിൽ പോയിരുന്ന് മോങ്ങണം, അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം. ഇതാണ് അനുമോളെ രീതി. വളരെ ബോറാവുന്നുണ്ടുള്ളത് പറയാലോ. എന്താണെന്നറിയോ, എനിക്ക് മറ്റുള്ളവരോട് ഇഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ അനുമോളോട് വിരോധം ഉണ്ടായിട്ടോ എന്നല്ല ഞാനിത് പറയുന്നത്. കണ്ട് കണ്ട് മടുത്ത് എത്രയാന്ന് വെച്ചിട്ട് ഇങ്ങനെ കാണും. എപ്പോ ബിഗ് ബോസ് പറഞ്ഞാലും കാണുന്ന എന്താണ്, ഒരു മൂലൊക്കെ കുത്തിയിരുന്ന anumol ഇങ്ങനെ കരയും, ബാക്കിയുള്ളവർ anumol ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യും. വേറെ ഒന്നും ഇപ്പൊ ബിഗ് ബോസിൽ കാണാൻ കഴിയുന്നില്ല. കണ്ട് കണ്ട് മടുത്ത്, അതുകൊണ്ട് പറയാണ് ഇതൊക്കെ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഗ്യാങ്ങായിട്ടിരുന്ന് എന്നെ കളിയാക്കുന്നു, എന്നെ ഓരോന്നും എന്നെ എന്നെ
സ്വേച്ഛാധിപതിയായപ്പോൾ നമ്മളെന്താണ്?
സോറി ലാലേട്ടാ.
ഇതന്നെ കണ്ടോ, എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് കരി തന്നെ. മര്യാദയ്ക്ക് കരയാണ്ട് നമുക്ക് ഒരു വാക്ക് പറയാൻ അറിയില്ല. എന്തായാലും ഇതിന് ശേഷം ലാലേട്ടൻ ജിസൈലിനും അനുമോൾക്കും നല്ല കിടിലൻ ഒരു പണി കൊടുക്കുന്നുണ്ട്. വഴക്കുണ്ടാക്കിയത് കാരണം രണ്ടാളെയും അടുത്ത വീക്കിൽ ഡയറക്റ്റ് നോമിനേറ്റും ചെയ്ത്, അതുപോലെ തന്നെ കുറച്ച് സമയം ജയിലിനുള്ളിൽ കിടക്കാനും പറഞ്ഞു. എന്തായാലും നന്നായി. എന്തായാലും അതും പറഞ്ഞ് anumol നിർത്തി. ഉള്ളത് പറയാ, അത് കണ്ടപ്പോ സന്തോഷമായി. വേറെ ഒന്നല്ലേ, ഇനിയെങ്കിലും ഈ രീതിക്ക് ഒരു മാറ്റം വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും അനുമോളെ വാരം താങ്ങി നടക്കുന്ന കണ്ടന്റ് നിർത്തണം. ഇനി ഇത് കഴിഞ്ഞ് ലാലേട്ടൻ നെവിൻ എണീറ്റ് നിർത്തുന്നുണ്ട്. എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ. അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിന് നെവിൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള നെവിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ നേരെ പോയിട്ട് ബിഗ് ബോസിനടുത്ത് പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് ആ അധികാരം തന്നേക്കാം.
എന്തോന്നുണ്ട് ഒരുത്തനെന്താ അപ്പുറത്ത് ഇരുന്ന് ചിരിക്കണത്? ഇവന് തന്നെ മാത്രമേ അറിയുള്ളൂ, അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. എന്ത് പറഞ്ഞാലും അവൾ കുത്തിരുന്ന് ചിരിക്കണതാണ്. അന്ന് ശൈത്യം ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഇതേപോലെ ഇവൻ ചിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ പേരിലുണ്ടായ പുകലെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഈ ആര്യൻ എന്ന് പറയുന്നവനാണോ ആദ്യം പുറത്തിടാൻ? എന്തായാലും ഈ നിവിന് പുറത്തു പോയ വിഷയത്തിൽ നിവിന് പുറത്തു പോകാൻ വേണ്ടി പ്രൊവോക്ക് ചെയ്തത് ഈ പറയുന്ന ആദിലന്നൂറയാണ് അല്ലേ? നട്ടലുള്ളവരാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് നെവിൻ ഇറക്കി വിട്ടത് ആദിലന്നൂറയാണ്. അതിനെക്കുറിച്ച് ആദിലന്നൂറ പറയുന്നുണ്ട്. നമ്മ എന്തായാലും കണ്ടോക്കാം.
സന്തോഷിക്കുകയാണെങ്കിലും സങ്കടമാണെങ്കിലും അത് അവൻ്റെതാണ്. അവൻ പോയത് അവന്റെ മണ്ടത്തരാണ്.
അതെ അതെ അതെ,
നമ്മൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ തന്നെ പോകേണ്ട കാര്യമില്ല. അത് ഞങ്ങളുടെ ഒരു ഇതായിരുന്നു. നമ്മളെല്ലാവരും ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്.
അത്
സത്യം, അത് ആദിലന്നൂറിന്റെ ഒരു ബ്രില്യൻ ഗെയിമായിരുന്നു. അതിന് കൈയ്യടി കൊടുക്കാതെ വയ്യ. കൃത്യമായി അവര് പ്രൊവോക്ക് ചെയ്യേണ്ടടുത്ത് തന്നെ പ്രൊവോക്ക് ചെയ്തു അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ഒറ്റ ദിവസം ആദിലന്നൂറെ ഹീറോ ആയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ താഴെ പോയി കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും ഇതിനുള്ള നെവിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
ശരിയാണ്. കാരണം ഞാൻ വന്നത് ഞാൻ നട്ടലും കൊണ്ടാ വന്നതെന്ന് ഞാൻ പ്രൂവ് ചെയ്തിട്ടാ വന്നത്. കാരണം വന്നപ്പോഴത്തേക്ക് ഇനി അങ്ങനെയെങ്കിലും ഇവർ പറയുമല്ലോ നട്ടലില്ല നട്ടലില്ല എന്ന് പറയത്തില്ലല്ലോ എന്നെ. അപ്പൊ അതിൻ്റെ ഒരു വലിയൊരു സന്തോഷമുണ്ട്.
ഭയങ്കരം തന്നെ. മണ്ടത്തരം കാണിച്ചിട്ടല്ല നട്ടിലുണ്ടെന്ന് തെളിയിക്കേണ്ടത്. എനിക്കിത് കാണുമ്പോൾ മറ്റേ പോക്കിരി രാജയിലെ സിദ്ദിഖിന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. മണ്ടത്തരം കാണിച്ചിട്ടല്ല ആനന്ദം തെളിയിക്കണം എന്നുള്ള ഡയലോഗ് ഉണ്ടല്ലോ, അതാണ് ഓർമ്മ വരുന്നത്. രണ്ടുപേരെ അങ്ങ് പ്രൊവോക്ക് ചെയ്യുമ്പോഴേക്കും ഓടി വീട്ടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറയാണ് ഞാൻ നട്ടിലുള്ളവനാണെന്ന് തെളിയിച്ചല്ലോ എന്നൊക്കെ. എന്താ അതിനൊക്കെ പറയാ? ഇനി രേണുവിനെ എണീറ്റ് നിർത്തില്ല, ആരായിട്ട് എന്തോ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇടയ്ക്കിടയ്ക്ക് പോണമെന്നാണ്. രേണു എവിടെ ഉണ്ട്? എന്താ പോണോ? അല്ലല്ല, ഞാൻ ഇപ്പൊ തുറന്നു തരാം. അല്ല, ഇടയ്ക്കിടയ്ക്ക് പോണം പോണമെന്ന് പറയുന്നോണ്ട് ചോദിക്കാം.
വേണ്ട കേട്ടോ.
വളരെ ആഗ്രഹിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു ഒന്ന് പറഞ്ഞാൽ മതി, അപ്പ വിടാം.
അല്ല അങ്ങനൊന്നുമില്ല, രേണു ചേച്ചിക്ക് പോകണമെന്നൊന്നുമില്ല. രേണു ചേച്ചി പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണം പോണം പോണമെന്ന്. അതാണ് രേണു ചേച്ചിന്റെ ഗെയിം സ്ട്രാറ്റജി. അല്ല രേണു ചേച്ചിക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ബിഗ് ബോസിൽ ചെയ്യാനില്ലല്ലോ. പുള്ളിക്കാരി കൊണ്ട് ഇത് നടക്കൂലെന്ന് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പിന്നെ പിടിച്ചു കള ഏക സ്ട്രാറ്റജി എന്ന് പറയുന്നത് ക്യാമറക്ക് മുന്നിൽ പോയിട്ട് എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ മോങ്ങനാണ്. അത്ര പുള്ളിക്കാരി ചെയ്യുന്നുള്ളൂ. അല്ല ശരിക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലാലേട്ടൻ ചോദിച്ച സമയത്ത് പുള്ളിക്കാരിക്ക് ഇറങ്ങി പോകാമായിരുന്നല്ലോ. അപ്പൊ അന്നേരം പോകണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കണ്ടാൽ മതി. ഇനി ഇതിനെല്ലാം ശേഷം anumol ആദിലനൂറയോട് എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഇവിടെ നിൽക്കത്തില്ല. ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇത്രയും പേയ്മെൻറ്റ് തന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നന്ദി
എന്നോട് പണി.
ആ ഭയങ്കര ഇവളുണ്ടായിട്ട് വേണം ബിഗ് ബോസിന് കണ്ടന്റ് കിട്ടാൻ. എന്തൊക്കെ കേൾക്കണം പഠിച്ചോനെ. പറഞ്ഞേ കേട്ടില്ലേ, ഞാൻ ഇത്രയും കാലം പിടിച്ചെന്ന് ആർക്ക് വേണ്ടിയാണെന്ന് അറിയാം? ബിഗ് ബോസിന് വേണ്ടിയാണെന്നൊക്കെ, ബിഗ് ബോസിന് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ. എനിക്ക് ഇത്രയും പേയ്മെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് തിരിച്ച് നന്ദി കാണിക്കേണ്ടതെന്നൊക്കെ. എന്താ അതിനൊക്കെ പറയാ? ഇവളെ വെച്ച് വേണം ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കാൻ. ജാതി ഒരു പെണ്ണിഷ്ടാ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
അങ്ങനെ മീൻസ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? എനിക്ക് ഇവിടെ നിന്ന് പൈസയ്ക്ക് കൂടുതൽ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം.
ഇത്ര ആത്മാർത്ഥതയോടെ ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിന് റേറ്റിംഗ് ആണെന്നൊക്കെ ഇവള് വിചാരം എന്താണെന്ന് അറിയാം? ഇവള് പണ്ട് പോയ സ്റ്റാർ മാജിക് ആണ് ബിഗ് ബോസ് എന്നുള്ളതാണ്. ഇപ്പോഴും ആ മൈൻഡിലാണ് ബിഗ് ബോസിൽ കാണുന്നത്. അവിടെ തങ്കച്ചനും ബീനു അടിമാർക്ക് അതിന് കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് ഒരാളെ കളിയാക്കല്ലോ, ആ സംഭവമായിട്ടാണ് നമ്മളിപ്പോ ബിഗ് ബോസിനെ കാണുന്നത്. വെറുതെ അല്ല ഇങ്ങനെ. ഇനി anumol കളിയാക്കിക്കൊണ്ട് അക്ബർ പാട്ടൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഇങ്ങനെ നമ്മളെ വീട്ടുകാരൊക്കെ വിളിച്ച് പ്രാകുന്നത് ഇപ്പൊ ഞാൻ എൻ്റെ പെണ്ണിനെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പെണ്ണ് വീട്ടിലുണ്ടാവില്ല, നിങ്ങൾ തമ്മിൽ പിരിയുന്നൊക്കെ പറിച്ച് അങ്ങനത്തെ വർത്താനൊക്കെ പറയുമ്പോൾ ലാലേട്ടാ പാട്ടുണ്ടാക്കാൻ നിർവാഹമുള്ളൂ, വേറെ വഴിയൊന്നുമില്ല.
അല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അക്ബർ ഉണ്ടാക്കുന്ന ചില പാട്ടുകളൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര പേഴ്സണൽ ഹറാസ്മെന്റ് പോലെയാണ് അക്ബറിന്റെ പല പാട്ടുകളും. അത് പറയാതെ വയ്യ, അത് ഭയങ്കരമായിട്ട് ഓവറാവുന്നുണ്ട്. അക്ബറിന് ഒരുപാട് ഹേറ്റ് കിട്ടാനുള്ള കാരണം അത് തന്നെയാണ്, ഭയങ്കര പാട്ട് പാടി ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്നത്. ഇനി കഴിഞ്ഞ ദിവസം റെന ഫാത്തിമ എന്തൊരു ബാഡ് വേർഡ് anumol വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ആരോടും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഒന്ന് കണ്ടോക്കാം.
എന്തോ ചൈനീസ് വാക്കിൽ എന്തോ ഒരു വൃത്തികെട്ട വാക്ക് വിളിക്കും. അപ്പൊ അതെന്താ സാധനം കൂടി അറിഞ്ഞൂടാ. അപ്പൊ ബിന്നിനോട് ഞാൻ ചോദിച്ചു.
എന്താണ് ചൈനീസ് വാക്ക് വിളിക്കുന്നത് പറയൂ?
അല്ല ലാലേട്ട, അതിന് നമ്മൾ സംസാരിച്ച സമയത്ത് അതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല. അത്
അല്ല, അർത്ഥമുണ്ട്. വിളിച്ച വേർഡ് ഏതാണെന്ന് അറിയണ്ടേ? ഒന്ന് കേൾപ്പിച്ചു തരാം. കേട്ടല്ലോ, ശുശു ആങ്ങ എന്ന് പറഞ്ഞ വേർഡാണ് വിളിച്ചത്. അതിന് ചൈനീസിൽ പറയുന്ന പേര് പെഡോഫൈൽ എന്നാണ്. അതായത് കുട്ടികളോട് താല്പര്യമുള്ള ഒരാളെ വിളിക്കുന്ന പേരാണ് ശുശു ഹാങ്ങാന്ന്. ലാലേട്ടൻ അത് അറിഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ അറിയില്ല, ഈ വിളിച്ചതിനെ ഭയങ്കര സില്ലാക്കിയിട്ടാണ് എടുത്തത്. ഒരിക്കലും അങ്ങനെ എടുക്കേണ്ട ഒരു സംഭവമല്ല അത്. എനിവേസ്, ഇനി ആര്യൻ anumol ബാത്റൂം സെറ്റ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ച് anumol പറഞ്ഞു കേട്ടോക്കാം.
ആര്യൻ ആണോ? ആര്യനാണോ ആര്യൻ?
ഞാൻ തന്നെ ലാലേട്ടാ.
ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു, എടുത്തെങ്കിൽ തരൂ. എല്ലാരും കുളിച്ചു കഴിഞ്ഞു, ഞാൻ മാത്രമേ ആ ടൈമിൽ കുളിക്കാതിരുന്നത്.
ഓ, തുടങ്ങിയുള്ള കാര്യമാണ്. ഇതാണ് സഹിച്ചുകൂടാത്തത്. എന്തൊക്കെ പറഞ്ഞാലും മാനം കാണിക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ വന്ന് വന്ന് വല്ലാണ്ട് ഓവറാവുന്നുണ്ട്. പലരുടെയും പല സാധനങ്ങളും ഇവരിങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് ബിഗ് ബോസിൽ ഇവനെ അപ്രോച്ച് ചെയ്യുന്നതും. ഇവരെ പിടിച്ച് ആദ്യം പുറത്തിടണം, ഉള്ളത് പറയാലോ, ഓവറാവുന്നുണ്ട് വല്ലാണ്ട്. എന്തായാലും ഇവരെ ഗെയിം സ്ട്രാറ്റജിയെ കുറിച്ച് ലാലേട്ടൻ നല്ലോണം ഇവനെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൻ എല്ലാറ്റിലും നിന്ന് വിട്ട് നിന്ന് വിട്ട് നിന്ന് ഇവനൊന്നിനും പങ്കെടുക്കുന്നില്ല. ഇത് എന്തിനാണ് പങ്കെടുക്കാത്തതെന്ന് അറിയോ? ഇത് കാരണം എല്ലാവരും ഇവന്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് വരണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം കേട്ടോ.
പേരും പറഞ്ഞത് റിവേഴ്സ് സൈക്കോളജി.
Reverse psychology.
Reverse സൈക്കോളജിയുടെ അർത്ഥം വേറെയല്ലേ? അതിന്റെ അർത്ഥം വേറെ അല്ലേ? റിവേഴ്സ് സൈക്കോളജിയുടെ അർത്ഥമൊക്കെ വേറെയാണ്.
ഇല്ല ലാലേട്ടാ, റിവേഴ്സ് സൈക്കോളജി
തോണി പറഞ്ഞാൽ പിന്നെ പുറമാണ് നല്ലതെന്ന് പറയാറില്ലേ?
ലാലേട്ടാ ഒരു
അത് പൊളിച്ച് തല കിടിലെ കൗണ്ടറാണ് നവാസ് കൊടുത്തത്. പക്ഷെ അവിടെയുള്ള ബാക്കിയുള്ള ആർക്കും അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ആരും കൂടി ചിരിക്കുന്നില്ല. എന്തായാലും പൊളിച്ച് കേട്ടോ. ഇതിനിങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. ഇനി ഇത് കഴിഞ്ഞ് നെവിനൊരു സാധനം പറയണ മക്കളെ, വേറെ ലെവലാണത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പം ഗായ്സ്, AMT ഗ്രൂപ്പും GTV ഗ്രൂപ്പും ഇന്നത്തോടെ പിരിച്ചു വിട്ടിരിക്കുന്നു. Anumol Mooduthangi group and Gizele trouser Valli group പിരിച്ചു വിട്ടിരിക്കുന്നു.
അത് പൊളിച്ച് കേട്ടോ. ഇങ്ങനെയൊക്കെ കൗണ്ടർ അടിക്കാൻ നെവിനെ കൊണ്ടേ സാധിക്കൂ. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് കാലം കൂടി നെവിൻ അവിടെ നിൽക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. വേറെ ഒന്നുകൊണ്ടല്ലേ, ഇങ്ങനത്തെ കൗണ്ടറുകൾ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ. സംഭവം പുള്ളിക്കാരന്റെ ഗെയിമോ കാര്യങ്ങളൊക്കെ വീക്കാണ്, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനെ എടുക്കുള്ള കൗണ്ടർ അത് ഭയങ്കര രസമാണ്. ഇനി ആരെന്നെ പിടിച്ച് നെവിൻ ഫാൻ ആക്കൊന്നും വേണ്ട കേട്ടോ. പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ആരെന്നെ ആയിട്ട് നല്ലൊരു പൊരി പൊരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും അതൊന്ന് കണ്ടോ.
അറിയാം. അതായത് ഞാൻ അതിൻ്റെ അടുത്ത് എന്താണ് ഹെൽമെറ്റ് വെക്കണോന്ന് ചോദിക്കുമ്പോ കുളിക്കുമ്പോ വെക്കണോ പിന്നെ കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
അല്ല, ഇവനോടൊക്കെ തിരിച്ച് രണ്ടെണ്ണം പറയണ ലാലേട്ട, അതാ നന്നാവത്തുള്ളൂ. ഇവൻ വല്ലാണ്ട് ഓവറാവുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് നിങ്ങൾ ഓർക്കുന്നുണ്ടാക്കും. ലാലേട്ടൻ എന്തോ ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞ സമയത്ത് കുളിക്കുമ്പോ വെക്കണോ കിടക്കുമ്പോ വെക്കണോ എന്ന് പറഞ്ഞ് വെറുപ്പിച്ചിക്കണ വേണ്ടി. എന്തായാലും കൊള്ളാം ലാലേട്ടന്റെ മറുപടി. ബാക്കി വിട്ടു വെക്കാം.
എന്റെ അടുത്ത് സോറി ഒന്നും പറയണ്ട മോനെ. ഇതെന്തറിയോ, ഞാനിത് എത്രയോ ആൾക്കാരെ കണ്ടിട്ട് വരുന്ന ഒരാളല്ലേ ഞാൻ ഈ ഗെയിം കളിക്കാൻ.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം.
കൊള്ളാം, അത് മാസായിക്കട്. തിരിച്ചൊന്നും ആരും പറയാനില്ല. അല്ല, ഇതിനൊക്കെ എങ്ങനെ തന്നെ മറുപടി കൊടുക്കണം? ഇവരെന്താ അവന്റെ വിചാരം? ഇവരെന്തോ സംഭവമാണെന്നാണ് ഇവന്റെ വിചാരം. ആ ലെവലിലാണ് അവന് നിപ്പും കാര്യങ്ങളൊക്കെ. എന്തായാലും കിട്ടാനുള്ള കണക്കിന് കിട്ടിയല്ലോ. എനിക്ക് anumol പൊരിച്ചപ്പോഴേക്കാളും സന്തോഷം വന്നത് ആരിനെ പൊരിക്കുന്ന കണ്ടപ്പോഴാണ്. ഒരു സംതൃപ്തി, എന്താണെന്ന് അറിയില്ല. ഇനി ഇത് കഴിഞ്ഞ് ലാലേട്ടൻ വിട പറയുന്ന സമയത്ത് ലെവിന്റെ അടുത്തൊരു കൗണ്ടർ ഉണ്ട് മക്കളെ, നമ്മൾ അന്ന് കണ്ടോക്കാം.
ലാലേട്ടാ, US വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിച്ചുകൊണ്ട് വരാമോ? എന്തെങ്കിലും തിന്നാനായിട്ട് ചോക്ലേറ്റ് US നിന്ന്. ഇവിടെ നിന്ന് വേണ്ട, ലൈക്ക് US തന്നെ വേണം.
അതായത് ഒരു കാര്യം, നീ ഒരിക്കൽ കൂടെ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിട്ടേ ഇറങ്ങി വാ.
അതെ, നല്ല കിടില മറുപടിയാണ് ലാലേട്ടൻ കൊടുത്തത്. എന്നാലും ലാലേട്ടനോട് ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ലെവിന്റെ ചങ്കൂറ്റുണ്ടല്ലോ, അത് സമ്മതിച്ചെന്നേ പറ്റൂ കേട്ടോ. എങ്ങനെയാണ് ഇവരിങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നുന്നത് അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് ലാലേട്ടൻ ഒരു ബിഗ് അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട് മക്കളെ, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കൂടുതൽ ശക്തമായ പരീക്ഷണങ്ങളിലൂടെ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾക്ക് കടന്നു പോകേണ്ടി വരും. വന്യമായ ചിലതൊക്കെ ബിഗ് ബോസ് വീടിന്റെ വാതിൽ കടന്ന് അകത്തേക്ക് വന്നേക്കാം.
ഓക്കെ, കേട്ടല്ലോ, വന്യമായ ചിലതൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ വാതിൽ കടന്ന് അകത്തേക്ക് വന്നേക്കാം എന്നാണ് ലാലേട്ടൻ പറയുന്നത് അല്ലേ? Which mean ഈ ആഴ്ച വൈൽഡ് കാർഡ് എൻട്രി വരാനുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം നാളെ 7ഓളം വൈൽഡ് കാർഡ് എൻട്രികൾ കയറുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എത്രയാണ്? 7ഓളം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇതുവരെയുള്ള ഗെയിം ആയിരിക്കില്ല ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഇനി വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാണെങ്കിൽ അവരെങ്ങനെ കളിക്കുന്നു പോലെ ഇരിക്കും കാര്യങ്ങൾ. എനിക്കിവിടെ ഒന്നേ പറയാനുള്ളൂ, എങ്ങനെയും ഈ anumol വെച്ചിട്ടുള്ള ഈ കണ്ടന്റ് കൊടുക്കുന്നത് നിർത്തണം. വേറെ എന്തൊക്കെ കിട്ടിയാലും വേണ്ടിയില്ല. വേറെ ഒന്നുമല്ല, കണ്ട് കണ്ട് മടുത്തത് എത്രാന്ന് വെച്ചാൽ കാണല്ലേ. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത ബിഗ് ബോസ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.